Hello everyone, welcome back to my YouTube channel. So ഇന്ന് നമ്മുടെ കാശ്മീരിലെ സെക്കൻഡ് ഡേ ആണ്. ഇന്നലെ നമ്മൾ ദാൽ ലേക്കും ഒക്കെ ആയിരുന്നു സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് സോൻമാർഗിലേക്കാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ ഒരുപാട് മഞ്ഞ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അത് കടുകുപാടാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ചുറ്റിലും ഇത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ ദൂരെ നിന്ന് ആ സ്നോ കാണുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് വളരെ വലുതായിരുന്നു. നമ്മൾ സോൻമാർഗിലേക്ക് രാവിലെ 10 മണിക്കാണ് പുറപ്പെട്ടിട്ടുള്ളത്. ശ്രീനഗറിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇവിടേക്ക് വരുന്നത്. അവിടുന്ന് ഇവിടേക്ക് 90 കിലോമീറ്റേഴ്സ് ഉണ്ട്. ഒരു 2.5 മണിക്കൂർ എടുക്കും അവിടെ എത്താൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ നല്ലൊരു മട്ടൻ കറിയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ മട്ടൻ കറി അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്യണം. അതേപോലെ അവിടുത്തെ റൊട്ടിയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റുള്ളത് ചോറിനെക്കാട്ടിലൊക്കെ. അങ്ങനെ ഞങ്ങളിതാ അങ്ങനെ ദൂരെ നിന്നും ഈ ഒരു സ്നോ കാണുമ്പോഴുള്ള ഒരു ഫീലിംഗ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് നമ്മളതിങ്ങനെ സ്നോ അടുത്തടുത്ത് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന യാത്രയിലൊക്കെ ഉള്ള ഒരുപാട് നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ സോൻമാർഗിലേക്ക് എത്തിച്ചേരാൻ പോവാണ്. അപ്പോൾ ആ ഒരു വഴിയൊക്കെ ശരിക്കും നല്ല സ്നോ ഉള്ള സമയത്ത് ഈ റോഡ് മൊത്തം സ്നോ ആയിരിക്കും. എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു അത് കാണാൻ പറ്റാത്തതിൽ. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ എത്തുന്നതിനനുസരിച്ച് നല്ല സ്നോ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്.
Only you can make me move. You can make me move. Can make me move. You can make me move. Can make me. Only you can make me.
അങ്ങനെ നമ്മൾ ഡ്രീമിലൊക്കെ കാണുന്ന ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലൂടെ നമ്മളിതാ ഈ റോഡിലൂടെ ഇങ്ങനെ പോവുകയാണ്. നമ്മൾ കറക്റ്റ് നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്, സോൻമാർഗിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. നമ്മൾ ഈ ഒരു താഴ്ഭാഗത്ത് നിന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അതേപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. മറിച്ച് നമുക്ക് Tajwas glaciers എന്ന് പറഞ്ഞിട്ട് കുറേ മുകളിലേക്ക് നമുക്ക് ഈ ഒരു കുതിര സവാരി ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. അടിപൊളിയാണ്. നമുക്ക് നല്ലോണം വില പേശിയാൽ മാത്രമേ നല്ലോണം റേറ്റ് കുറച്ചിട്ടുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് ഈ ഒരു സ്നോയിലിടാൻ പറ്റിയിട്ടുള്ള ബൂട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അവർ റെൻറ്റിന് നമുക്ക് തരും. നമുക്ക് ഇവിടെ നിന്നിട്ട് എല്ലാം റെൻറ്റിന് എടുക്കാൻ പറ്റും. നമുക്ക് ഗ്ലൗസ് ഇല്ലെങ്കിൽ അതെടുക്കാൻ പറ്റും, ബൂട്ടില്ലെങ്കിൽ അതെടുക്കാൻ പറ്റും, ഒക്കെ നമുക്ക് റെൻറ്റിന് എടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ കയ്യിലെല്ലാം ഉണ്ടെങ്കിൽ, നമ്മൾ നാട്ടിൽ നിന്നെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും റെൻറ്റിന് എടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഗ്ലൗസൊക്കെ രണ്ടോ മൂന്നോ ഒക്കെ കുട്ടിക്കുണ്ടെങ്കിൽ അവരിങ്ങനെ സ്നോ വാരി കളിക്കുമ്പം കൈയിൻ്റെ ഉള്ളിലേക്കായാലും നല്ല തണുപ്പ് കയറാൻ ചാൻസ് ഉണ്ട്. ഒരു തരം മരവിപ്പാണ് കേട്ടോ ഈ ഒരു സ്നോ കയ്യിലാവുമ്പം. അപ്പോൾ കുട്ടിക്കൊന്നും അത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു 2 ഗ്ലൗസൊക്കെ കുട്ടികൾക്ക് കരുതുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ബൂട്ടൊക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കുതിര സവാരി ചെയ്ത് മുകളിലേക്ക് കുറച്ച് പോകാനുണ്ട്. ഒരു അരമണിക്കൂറോളം നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇവിടേക്ക് പോകാനുണ്ട്. ആ ഒരു കുതിര സവാരി ചെയ്ത് പോകാനുണ്ട്.
Can make me move.
You can make me move. Can make me.
നമ്മൾ ഈ റോഡിലൂടെ കുതിരസവാരി തുടങ്ങി നമ്മൾ ഈ ഒരു വഴിയിലെത്തും. അതായത് തൊട്ട് ഈ മുകളിലേക്ക് കയറുമ്പോൾ തൊട്ട് നമുക്ക് സ്നോ കാണാൻ വേണ്ടി പറ്റും. നല്ല വൈറ്റ് നല്ല സ്നോ ആണ്. നമ്മൾ April 3-നാണ് ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിലും നല്ല സ്നോ ഉണ്ട്. പക്ഷേ എല്ലാം മെൽറ്റായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് ആ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ കൂടെയുള്ള ആൾ പറഞ്ഞത്. പക്ഷേ ഈ ഒരു വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ, സത്യം പറയുകയാണെങ്കിൽ നമ്മൾ സ്വർഗത്തിലേക്കൊക്കെ പോകുന്ന വഴിയൊക്കെ തോന്നുന്നുണ്ട്. അത്രക്ക് അതിമനോഹരമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. പിന്നെ ആദ്യമായിട്ട് സ്നോ കാണുന്നതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് അവിടെ ഇറങ്ങിയിട്ട് അതൊക്കെ ഒന്ന് തൊട്ട് നോക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കാണുന്നല്ലേ ഉള്ളൂ, ഇത് ടച്ച് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ അവിടെ ഇറങ്ങി അത് ടച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ അല്ല, നമുക്ക് അത്രയും ടൈം വൈകും. ഇതിൻ്റെ മുകളിൽ കയറാൻ തന്നെ കുറച്ച് പണിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു വഴിയൊക്കെ ആസ്വദിച്ച് നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പോകുന്ന ആ ഒരു ജേണി അടിപൊളിയാണ്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു തജ്വാസ് ഗ്ലേഷ്യറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ.
My heart is waking. It hurts when you lie all the time. Can't feel anymore. Feels numb when I die. Restart me again and again. Your love, the ghost of me. Been waiting, waiting for the light. Won't say goodbye. Won't close my eyes and die. I'm waking, waking, give me life. The ghost of me. The ghost of me.
അങ്ങനെ കുറച്ച് സമയത്തെ ഈ ഒരു ബ്യൂട്ടിഫുൾ ജേണിക്ക് ശേഷം നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ വരുന്ന വഴികളൊക്കെ ഒരുപാട് ചളിയിലൂടെയും അതേപോലെ കല്ലുകൾക്കിടയിലൂടെയൊക്കെ ഈ കുതിര ഇങ്ങനെ ചെരിഞ്ഞും അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല പേടിയൊക്കെ ആവും. പക്ഷേ നമ്മളതൊന്നും അറിയില്ല. കാരണം ഈ ഒരു ബ്യൂട്ടിഫുൾ ഈ ഒരു വ്യൂ കണ്ട് വരുമ്പോൾ നമുക്ക് അരമണിക്കൂറൊക്കെ ഒരു 5 മിനിറ്റ് പോലെയാണ് നമുക്ക് തോന്നുക. അത്രയ്ക്ക് പെട്ടെന്ന് എത്തിയ പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പോട്ടിലാണ് നമ്മളിവിടെയാണ് കേട്ടോ ഇറങ്ങുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ കുറേ ആക്ടിവിറ്റീസും അതേപോലെ സ്നോയിലൊക്കെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് അവർ ഒരു 5-5:30 മണിയാകുമ്പോഴാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വരിക എന്ന് പറഞ്ഞിട്ടുള്ളത്.
Take me in smoke, breathe me in and let me go. Filling the lungs inside you, and the blackened eyes make my way into your mind. Just to know what you knew. Restless every Time we start locking eyes, oh, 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 lost control. Oh, it's paradise with
അങ്ങനെ നമ്മൾ മതി വരുന്നവരെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസ് കുറേ എടുക്കാൻ പറ്റിയില്ല, കാരണം ഒരുപാട് വീഡിയോസും ഫോട്ടോസും എടുത്തുകൊണ്ട് തന്നെ ഫോണ് ഓഫായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറൊരു ഫോണിലാണ് കേട്ടോ ഞാനിത് ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇതാക്കുന്ന തിരിച്ച് പോവാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു 5:30 5:45. നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു 5:45 ഞങ്ങൾ എത്തിയത് ഒരു 3 മണിക്കേറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. ആ ഒരു സ്നോ ഒക്കെ അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊടുത്ത പൈസയൊക്കെ നമ്മൾ വേർത്തായി എന്ന് പറയാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു. പക്ഷേ എനിക്കെന്താ പറയുക, മതിയായിട്ടില്ല. ഇനിയും ഈ ഒരു നാളെയും ഈ ഒരു സ്പോട്ടിലേക്ക് വന്നാലോ എന്നൊക്കെ ഉള്ളൊരു തോട്ടായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാണ്. നമുക്ക് നല്ലൊരു ചൂടുള്ള ചായ കുടിക്കണം. താഴെ ഒരുപാട് ഷോപ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചായയൊക്കെ കുടിച്ചാൽ നമ്മളൊന്ന് വാമാവും. കാരണം മോനൊക്കെ നല്ലോണം തണുപ്പ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ സ്നോയിൽ കളിക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. എങ്കിലും നമ്മളതൊക്കെ മറന്നിട്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റ് നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ ഇന്ന് പോകുന്നത്, ഇന്നലെ നമ്മൾ ഹൗസ് ബോട്ടിലായിരുന്നു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഒരു ഹോട്ടലാണ് കേട്ടോ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ നൈറ്റ് അവിടെ ആയിരിക്കും. അപ്പോൾ ചെറിയ എന്തെങ്കിലും സ്നാക്കും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അവിടുത്തെ സ്ട്രീറ്റ് വ്യൂ ഒക്കെ കാണിച്ചു തരാം. നാളെ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. ലോക്കൽ സ്ട്രീറ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാളെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജേണി എന്തായാലും എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ പോയ ഹൗസ് ബോട്ട് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, എനിക്ക് ഈ ഇവിടെ എൻജോയ് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് സോൻമാർഗാണ്. സോൻമാർഗ് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ തിരിച്ചു പോകുമ്പോൾ. നമ്മളിപ്പോൾ ഹോട്ടലിലാണ് കേട്ടോ പോകുന്നത്. സോൻമാർഗിൽ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഹെറിറ്റേജ് ലക്ഷറി ഹോട്ടലിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ ഇന്നും നാളെയും 3 ദിവസം നമ്മളിവിടെയാണ് കേട്ടോ സ്റ്റേ ഉണ്ടാവുക. അപ്പോൾ നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു റൂമൊക്കെ ആയിരുന്നു കേട്ടോ. അതേപോലെ ചെറിയൊരു ബാൽക്കണി സെറ്റപ്പൊക്കെ ഈ ഒരു റൂമിനുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവരുടെ ഫുഡാണേലും എല്ലാ ഡേയ്സിലും നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.